C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. നികുതി പിരിവ് ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വാർഡുകളിൽ ഡിമാൻഡ് നോട്ടീസ് വിതരണം ചെയ്യുന്നതിന് കുടുംബശ്രീ മുഖേന പത്തു പേരെ നിയോഗിക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചു. താനൂർ ബോട്ട് ദുരന്തത്തിൽ ഗുരുതര പരിക്കേറ്റവരുടെ ചികിത്സാ സഹായം സർക്കാർ ഏറ്റെടുക്കുമെന്ന് മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനം തട്ടിപ്പാണെന്ന് വെൽഫെയർ പാർട്ടി. സർക്കാർ ഇരകളെ വഞ്ചിച്ചുവെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു. വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ബിനുദാസാണ് വാടനാംകുറിശിക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. നികുതി പിരിവ് ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വാർഡുകളിൽ ഡിമാൻഡ് നോട്ടീസ് വിതരണം ചെയ്യുന്നതിന് കുടുംബശ്രീ മുഖേന പത്തു പേരെ നിയോഗിക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചു. പെരിന്തൽമണ്ണ നഗരസഭയുടെ പച്ചക്കറി കൃഷി വികസനം പദ്ധതിയുടെ ഭാഗമായി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവഴിച്ച് മൺചട്ടി, തൈകൾ എന്നിവ വിതരണം ചെയ്യും. പെരിന്തൽമണ്ണ നഗരസഭ മൃഗാശുപത്രിയിലേക്ക് കൗ ലിഫ്റ്റ് വാങ്ങുന്നതിനും അനുമതി നൽകി. ഇരുപത്തിനാലാം വാർഡ് കുന്നപ്പള്ളി വളയാമൂച്ചിയിൽ വർഷങ്ങളായി ഉപയോഗശൂന്യമായ നിലയിൽ കാടുപിടിച്ച് അജൈവ മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നതുമായ പൊതുകിണർ നികത്തുന്നതിനും സ്ഥലം ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റുവാനും യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ കൗൺസിലിന്റെ അംഗീകാരം ലഭ്യമായ വ്യക്തിഗത ഗുണഭോക്തൃ പട്ടികകൾക്ക് അംഗീകാരം നൽകി. നെൽകൃഷി കൂലിച്ചിലവ് സബ്സിഡി, വീട്ടുമുറ്റത്തെ പച്ചക്കറി കൃഷി, കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, പാലിന് സബ്സിഡി, പട്ടികജാതി വിദ്യാർത്ഥി സ്കോളർഷിപ്പ്, ഷുവർ വിദ്യാഭ്യാസ പദ്ധതി, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, മുറ്റത്തൊരു മീൻതോട്ടം, ഇലക്ട്രോണിക് വീൽചെയർ, പട്ടികജാതി മിശ്രവിവാഹ ധനസഹായം, പട്ടികജാതി വനിതകൾക്ക് വിവാഹ ധനസഹായം എന്നീ വ്യക്തിഗത ഗുണഭോക്തൃ പട്ടികയ്ക്കാണ് അംഗീകാരം നൽകിയത്. C C N Perinthalmanna. Tanur boat ദുരന്തത്തിൽ ഗുരുതര പരിക്കേറ്റവരുടെ ചികിത്സാ സഹായം സർക്കാർ ഏറ്റെടുക്കുമെന്ന് മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനം തട്ടിപ്പാണെന്ന് വെൽഫെയർ പാർട്ടി. സർക്കാർ ഇരകളെ വഞ്ചിച്ചുവെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു.
ഇരകൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കുന്നതിന് കമ്മീഷന് അധികാരമില്ല എന്ന നിലപാടാണ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന justice V K Mohanan commission മുമ്പാകെ വ്യാഴാഴ്ച സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഗുരുതരമായ പരിക്കുപറ്റിയവരുടെ ചികിത്സാ ചിലവ് സർക്കാർ വഹിക്കുമെന്ന് ദുരന്ത സമയത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടിക്ക് തുറമുഖ വകുപ്പ് മന്ത്രി കൊടുത്ത മറുപടിയിൽ ചികിത്സാ ചിലവിന്റെ കാര്യത്തിൽ കമ്മീഷന് തീരുമാനമെടുക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. വ്യാഴാഴ്ച തിരൂർ പൊതുമരാമത്ത് വകുപ്പ് ഗസ്റ്റ് ഹൌസിൽ നടന്ന ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷന്റെ എട്ടാമത് ഹിയറിംഗിൽ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിന് കമ്മീഷന് അധികാരമില്ല എന്ന വാദമാണ് സർക്കാർ വക്കീൽ ഉന്നയിച്ചത്. ഈ ചികിത്സാ ചിലവ് അനുവദിക്കുമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച ശേഷം ഇരകളെ വഞ്ചിച്ച സംസ്ഥാന സർക്കാർ നടപടി നീതീകരിക്കാനാവില്ലെന്നും വെൽഫെയർ പാർട്ടി അഭിപ്രായപ്പെട്ടു.
നടന്നത് എങ്ങനെയാണ്, അതിൻ്റെ ആ വേദനയാണ്. ആ വേദന അറിയണമെന്നും അറിയണം, അതാണ് നമ്മുടെ ആവശ്യം. കാരണം ഈ വേദന എന്താണെന്നുള്ളതായിട്ട് ഈ കുട്ടികളെയും കൊണ്ട് മുപ്പത്തഞ്ച് കിലോമീറ്റർ വൺ സൈഡ് തന്നെ മുപ്പത്തഞ്ച് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ, ഇരുപത് കിലോമീറ്റർ അളവിലാണ് ഓരോ ഡോക്ടർമാരെ നമുക്ക് കാണിക്കാൻ കഴിയുന്നത്. അവിടെയൊക്കെ പോകണമെങ്കിൽ ഈ നടക്കാൻ കഴിയാത്ത കുട്ടികളെയും കൊണ്ട് ഒരു ട്രെയിനിലോ ബസ്സിലോ ഒന്നും നമ്മളെ കൊണ്ട് പോകാനൊന്നും കഴിയില്ല. കൊണ്ടുപോകുന്നവരുടെ ഈ മാനസികാവസ്ഥ വളരെ ദുഃഖകരമാണ്. അപ്പോൾ അന്ന് മുതൽ ഈ കുട്ടികളെയും കൊണ്ട് നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കാൻ പോകണം, ഡോക്ടറെ ഫീസ് ചിലപ്പോൾ മുന്നൂറ് റുപ്യ ആയിരിക്കാം.
വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറിമാരായ ഇബ്രാഹിംകുട്ടി മംഗലം, ഷാക്കിർ മോങ്ങം, കുട്ടികളുടെ രക്ഷിതാക്കളായ മുഹമ്മദ് ജാബിർ, മൻസൂർ വള്ളിക്കുന്ന് എന്നിവർ പങ്കെടുത്തു. C C N Malappuram. പുതുവത്സരാഘോഷം കർശന നിയന്ത്രണങ്ങളുമായി പെരിന്തൽമണ്ണ എക്സൈസ്. പെരിന്തൽമണ്ണ എക്സൈസ് പരിധിയിൽ കർശന പരിശോധന നടത്തുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചു. പെരിന്തൽമണ്ണ നഗരസഭ കൗൺസിൽ ഹാളിൽ ചേർന്ന പ്രത്യേക യോഗത്തിലാണ് എക്സൈസ് വിഭാഗം ഇക്കാര്യം അറിയിച്ചത്. കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് നഗരസഭാ വാർഡ് പരിധിയിൽ എക്സൈസ് വിഭാഗം നടത്തേണ്ട മുൻകരുതലുകൾ കൗൺസിലർമാരിൽ നിന്നും നേരിട്ട് ആരാഞ്ഞു. പുതുവത്സരാഘോഷത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വ്യാജ മദ്യ ഉപയോഗം ഒഴിവാക്കണമെന്നും എക്സൈസ് അറിയിച്ചു.
ലഹരി ഉപയോഗിക്കുന്നവരെയും അതുപോലെ ഉള്ള ആൾക്കാരെ നിയമപരമായ കസ്റ്റഡിയിലെടുക്കുകയും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്.
എങ്ങനെയാണ് പരിശോധന ഉദ്ദേശിക്കുന്നത്? വാഹനങ്ങളാണോ?
ആ വാഹനങ്ങൾ പരിശോധനയും അല്ലാതെ പെട്രോളിംഗ് നടത്തുന്നുണ്ട്. വാഹന പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ കിട്ടുന്ന നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന രഹസ്യ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. മദ്യത്തിനെതിരെ സ്ട്രൈക്ക്, പിന്നെ അതുപോലെ സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ കൺട്രോൾ റൂം, ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുന്ന കൺട്രോൾ റൂം ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ജില്ലയിൽ ചെയ്തു വരുന്നുണ്ട്.
നമ്മുടെ എക്സൈസ് വിഭാഗത്തിന്റെ ഏഹ്, നേതൃത്വത്തിൽ പൊതു രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് എന്താണ് ഉപദേശം നൽകാനുള്ളത്?
അതായത് നമ്മൾ രക്ഷിതാക്കൾക്കും അതുപോലെ ബാക്കിയുള്ളവർക്കും നമുക്ക് നൽകുന്ന ഉപദേശം പറഞ്ഞാൽ, നമ്മുടെ മക്കൾ, അതായത് അത് സമയം അസമയങ്ങൾ വരുന്നത് ഒന്ന് ഒന്ന് പരിശോധിക്കുക. അവർ എത്ര മണിക്കാണ് വരുന്നത്, വീട്ടിൽ നിന്ന് എത്ര മണിക്കാണ്. ഇപ്പോൾ എല്ലാവരും വെക്കേഷനാണ്. അവർ അനാവശ്യമായുള്ള സമയങ്ങൾ ഇപ്പോൾ ഒൻപത് മണിക്ക് ശേഷം അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം പലരും വീട്ടിൽ കയറി വരുന്ന അവസ്ഥ അവരൊന്ന് നിരീക്ഷിക്കുക. അവരെന്തിനും എവിടെ പോയി എന്നുള്ളത് സംബന്ധിച്ച് ഒന്ന് അന്വേഷിക്കുക. അവരാരെ കാണാൻ പോയിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒന്ന് വെക്കേഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്ന് നിരീക്ഷിക്കുക, അവരെ ശ്രദ്ധിക്കുക. അവരുടെ കൂട്ടുകാരുടെ ആയിട്ടുള്ള ഇടപെടലുകൾ, അവർ ഇപ്പോൾ ചിലപ്പോൾ ടൂർ പോകാനായിരിക്കും, അപ്പോൾ അങ്ങനെയുള്ള അവരുടെ കമ്പനിക്കാർ ആരൊക്കെയാണെന്ന് വളരെ നോക്കുക. അവർ ലഹരി എന്താണ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അവർ പെരുമാറ്റ രീതിയിൽ വല്ല വ്യത്യാസമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുള്ള വിവരങ്ങളുണ്ടെങ്കിൽ നമുക്കത് അറിയിക്കുക. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. അതാണ് പ്രത്യേകിച്ച് നമുക്ക് രക്ഷിതാക്കളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങൾ. അനാവശ്യമായ സമയങ്ങൾ കൂട്ടുകൂടാനും അനാവശ്യ കൂട്ടുകൂടാനും അതുപോലെ എന്താണ് കൂടുതൽ സമയം വൈകി വീട്ടിലേക്ക് വരാതിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കുക.
C C N Perinthalmanna.
വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ബിനുദാസാണ് വാടനാംകുറിശ്ശിക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ കരിയാട്ടിൽക്കളം എസ് ബിനുദാസാണ് വാടനാംകുറിശ്ശിക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്. കുലുക്കല്ലൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും C P M area committee അംഗവുമായ പി രജനിയുടെയും വാസുവിന്റെയും ഇളയ മകനാണ്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വെയ്റ്റ് ലിഫ്റ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. C C N Cherpulassery. Kattukulam Pariyanampatta Bhagavathi ക്ഷേത്രത്തിൽ മണ്ഡല താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. ദശസഹസ്ര ദീപം തെളിയിക്കലും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. വൈകിട്ട് വേലവരവുണ്ടായി. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം സഹസ്രദീപം തെളിയിച്ചു. തുടർന്ന് നാദസ്വരം, തായമ്പക, കളമ്പാട്ട്, താലനിരത്തൽ എന്നിവയും നടന്നു.
അന്തകവൈ പണ്ടക.
C C N Kadampazhipuram.
Nellaya Pottachira Ponmukham ശിവക്ഷേത്രത്തിൽ മണ്ഡല താലപ്പൊലി ആഘോഷിച്ചു. വൈകിട്ട് ആറു മുതൽ ഭക്തിഗാനാർച്ചന, സംഗീതാർച്ചന, തിരുവാതിരകളി എന്നിവയും ഉണ്ടായി.
C C N Kadampazhipuram.
Nellaya Pottachira Ponmukham ശിവക്ഷേത്രത്തിൽ മണ്ഡല താലപ്പൊലി ആഘോഷിച്ചു. വൈകിട്ട് ആറു മുതൽ ഭക്തിഗാനാർച്ചന, സംഗീതാർച്ചന, തിരുവാതിരകളി എന്നിവയും ഉണ്ടായി.
കോലത്തിരുണ്ടിടും യാദവ മാധവ എൻ മനം അറിയാതവർ പോലെ ഇരുൾ
വൈകുന്നേരം ഭജനയോട് കൂടി എഴുന്നള്ളത്ത് നടന്നു. തുടർന്ന് ഭക്തിഗാനരചനയും സംഗീതാർച്ചനയും ഉണ്ടായിരുന്നു. പൊന്മുഖം ശിവഗംഗ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും നടന്നു.
കൈ അഴകോത്തുകുലുക്കി അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി വടിവാർത്തൊരു തുമ്പിക്കൈ അഴകോ.
C C N Cherpulassery.
Palakkad engineering college Thanikkunnu G L P സ്കൂളിൽ സംഘടിപ്പിച്ച സപ്തദിന എൻ എസ് എസ് ക്യാമ്പിന് സമാപനം. സമാപന സമ്മേളനം പൂക്കോട്ടുകാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
റോഡ് നിർമ്മാണം, അംഗൻവാടി പെയിന്റിംഗ്, താന്നിക്കുന്ന് സ്കൂൾ പരിസര പരിപാലനം, അടുക്കളത്തോട്ടം, ബഡ് സ്കൂൾ പരിപാലനം എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ പൂർത്തീകരിച്ചത്. കൂടാതെ പ്രദേശവാസികളിൽ ബോധവൽക്കരണത്തിനായി ലഹരിവിരുദ്ധ ക്യാമ്പയിനും രക്തദാനത്തിനു തയ്യാറായിട്ടുള്ള ദാതാക്കളുടെ പേരുവിവരം ശേഖരിക്കലും നടന്നു. പൂക്കോട്ടുകാവ് ഏഴാം വാർഡ് മെമ്പർ മനോജ് അധ്യക്ഷത വഹിച്ചു. താന്നിക്കുന്ന് ജി എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ മോഹനൻ, P T A president Vijesh, programme officer Askar Ali, കോളേജിലെ മറ്റ് അധ്യാപകർ, വോളണ്ടിയർമാർ, സെക്രട്ടറിമാരായ അർജുൻ, നിഖിത തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Kadampazhipuram.
Sreekrishnapuram Sreekrishna ക്ഷേത്രത്തിൽ ഇരുപത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി കൃഷ്ണനാട്ടക്കളി നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
സുഖലേശലോലുപതയ നാദേവ.
ഇരുപത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസം ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ക്ഷേത്ര കൃഷ്ണനാട്ട സംഘം അവതരിപ്പിച്ച സ്വർഗാരോഹണം കൃഷ്ണനാട്ടക്കളി നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C C N Kadampazhipuram.
Association for Football Development Malappuram Super ലീഗിന്റെ സീസൺ സിക്സിന്റെ നാലു കാറ്റഗറികളിലെയും മെഗാ ഫൈനൽ ഞായറാഴ്ച എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എത്രത്തോളം അഫിലിയേറ്റഡ് അക്കാദമികളുണ്ട് അത്ര തന്നെ അഫിലിയേറ്റഡ്. അതുകൊണ്ട് തന്നെ ഡി എഫ് ഐക്ക് എല്ലാ അക്കാദമികളെയും ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ അഫിലിയേഷൻ പ്രോസസ്സ് നിർത്തി വെച്ചിട്ടുണ്ട് കുറച്ച് കൊല്ലങ്ങളായിട്ട്. അതിനുശേഷം രൂപപ്പെട്ട ഒരുപാട് അക്കാദമികളുണ്ട്. ഈ അക്കാദമികളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ചെറിയ കുട്ടികൾ, അതായത് അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾ, ഫുട്ബോളിൽ താല്പര്യമുള്ള കുട്ടികൾ, ആ നാട്ടിലുള്ള കുട്ടികളെ കണ്ടെത്തിയിട്ട് അവർക്ക് ബേസിക് ആയിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അവരെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള അഫിലിയേഷൻ ഇല്ലാത്ത ഒരു നാൽപ്പതോളം അക്കാദമികളെ ആ, ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നിച്ചിരുന്ന് ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. അത് സൊസൈറ്റി ആക്ട് പ്രകാരം ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത്.
Edavanna Seethi Haji stadium, Manjeri Payyanad stadium, Tirur municipal stadium എന്നിവിടങ്ങളിലായാണ് league round മത്സരങ്ങളും ക്വാർട്ടർ സെമി ഫൈനൽ മത്സരങ്ങളും നടന്നത്. രാത്രി പത്തു മണിക്ക് എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മാനദാന ചടങ്ങിൽ കേരളത്തിലെ അറിയപ്പെടുന്ന പരിശീലകരടക്കം ഫുട്ബോൾ രംഗത്തെ നിരവധി പ്രഗത്ഭർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ റഷീദ് കൊണ്ടോട്ടി, ഷമീർ എടക്കര, ജാഫർ കാരക്കുന്ന് എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
ഏറെ കാത്തിരുന്നിട്ടും ബന്ധുക്കളെത്തിയില്ല. സേതുദാസിന്റെ മൃതദേഹം സംസ്കരിച്ചു. ഏറെക്കാലമായി മലപ്പുറം മിറാക്കിൾ ഷെൽട്ടർ ഹോം അന്തേവാസിയായിരുന്നു സേതുദാസ്.
മിറാക്കിൾ ഷെൽട്ടർ ഹോം അന്തേവാസിയായിരുന്ന സേതുദാസ് ഡിസംബർ പതിനഞ്ചിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ അധികൃതരായ S I Vipin, senior C P O Ajnas എന്നിവർ ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയും ബന്ധുക്കളെ കണ്ടെത്താൻ പത്രപരസ്യം നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും ബന്ധുക്കളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് Thenhipalam police senior C P O മുനീറിന്റെ നേതൃത്വത്തിൽ കോഹിനൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തുള്ള മിറാക്കിൾ ഷെൽട്ടർ ഹോം ഭാരവാഹികൾ മൃതദേഹം ഏറ്റെടുക്കുകയും കോഴിക്കോട് വെസ്റ്റ് ഹിൽ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. ഏറെക്കാലമായി മിറാക്കിൾ ഷെൽട്ടർ ഹോം അന്തേവാസിയായിരുന്നു സേതുദാസ്. സംസ്കാര ചടങ്ങിൽ chairman Farooq, secretary Shabeer Ali, treasurer Anas, രക്ഷാധികാരി അബ്ദുൽ ലത്തീഫ്, ഹസിനു, ഷബീബ, അനീഷ് എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
C P I M Malappuram ജില്ലാ സമ്മേളനം ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ താനൂരിൽ നടക്കും. ജനുവരി ഒന്നിന് രാവിലെ പത്തിന് പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Biju, M Swaraj, P Muhammad Riyas എന്നിവർ പങ്കെടുക്കും. ജനുവരി മൂന്നിന് സമാപനത്തിന് സമ്മേളനം കുറിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പതിനെട്ട് ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് മുന്നൂറ്റി മുപ്പത്തിരണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും മുപ്പത്തിയെട്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളന നഗറിൽ ഒന്നാം ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തും. ജനുവരി ഒന്നിന് ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് ഡെലിഗേഷനുകളുടെ ഗ്രൂപ്പ് ചർച്ച നടക്കും. വൈകിട്ട് അഞ്ചു മണി മുതൽ പൊതുചർച്ച ആരംഭിക്കും. രണ്ടാം ദിനം പൊതുചർച്ച തുടരും. തുടർന്ന് ചർച്ചയ്ക്കുള്ള മറുപടി, മൂന്നാം ദിനം ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സമ്മേളനത്തിന് സമാപനം കുറിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. പൊതുപ്രകടനം വൈകിട്ട് നാലു മണിക്ക് താനൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
പതിനെട്ട് ഏരിയ സമ്മേളനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രതിനിധികളും പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ മുപ്പത്തെട്ട് സഖാക്കളുമടക്കം മുന്നൂറ്റി എഴുപത് പ്രതിനിധികളാണ് ഈ മൂന്ന് ദിവസം നടക്കുന്ന സമ്മേളനത്തിൽ പൂർണ്ണമായി പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് വിജയരാഘവനാണ്. മൂന്നാം ദിവസം വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം, ബഹുജന റാലി, ആ ബഹുജന റാലി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിലുടനീളം വിജയരാഘവൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള എട്ട് ഉപരി കമ്മിറ്റി സഖാക്കൾ പങ്കെടുക്കും. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ നാല് പേർ, സഖാവ് E P Jayarajan, V K Sreemathi teacher, Elamaram Kareem, P Sathidevi. അതിനു പുറമെ പാർട്ടി സെൻട്രലിൽ നിന്ന് ജില്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി കെ ബിജു, അതുപോലെ റിയാസ്, എം സ്വരാജ് എന്നിങ്ങനെ എട്ട് പേരാണ് സമ്മേളനത്തിലുടനീളം പങ്കെടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary E N Mohandas, V Sasikumar, P Anil, Abdulla Nawaz എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Sky gold പെരിന്തൽമണ്ണയുടെ വാർഷികാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ നടന്നു. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തവർക്ക് സമ്മാനങ്ങളും നൽകി.
കനകദുർഗ, കനകദുർഗ, കനകദുർഗ ഇവിടെ ഉണ്ട്. ബഷീർ, ബഷീർ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഭാഗ്യശാലിയും ഇവിടെ സന്നിധനാണ്. എത്രയും പെട്ടെന്ന് മുന്നോട്ട് വരിക. ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട അരവിന്ദ് ആനന്ദ് മാലി സാറിനെ welcome ചെയ്യുന്നു.
ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടന്ന പർച്ചേസിൽ നിന്നും നറുക്കെടുപ്പിലൂടെ മൂന്ന് വിജയികളെ തിരഞ്ഞെടുത്തു. കനകദുർഗ അങ്ങാടിപ്പുറം, സുഹ്റ അമ്മിനിക്കാട്, ബഷീർ പാലോളിപ്പറമ്പ് എന്നിവരാണ് സമ്മാനത്തിന് അർഹരായത്. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ സമ്മാനദാനം നിർവഹിച്ചു.
നമ്മുടെ ആദ്യ ഭാഗ്യശാലിയാണ്. ഈ നിമിഷത്തെ ധന്യമാക്കി കൊടുക്കാം നമുക്ക്.
സ്കൈ ഗോൾഡിന്റെ ആറാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള നറുക്കെടുപ്പാണ്. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നമ്മൾ ഒരു പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ തുടക്കം മുതലേ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അടുത്ത വർഷം മുതൽ തുടങ്ങാം, അല്ലെങ്കിൽ അടുത്ത വർഷം മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യും. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പൊ ഇന്ന് നമ്മൾ സ്കൈ ഗോൾഡിന്റെ ആനിവേഴ്സറി വാർഷികത്തിലാണ്. ഇവിടെ നമ്മളൊരു നറുക്കെടുപ്പാണ്. ഏതൊരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഭാഗ്യം തന്നെയാണ്. ഇതിലെ ഭാഗ്യ ഭാഗ്യശാലി ആരായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം മുഴുവനും അവർക്ക് ഇനി അവരുടെ ജീവിതത്തിൽ തന്നെ എല്ലാ രീതിയിലും ഇതുപോലെയുള്ള ഭാഗ്യം അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ ആകട്ടെ എന്ന് ആദ്യം ആശംസിക്കുന്നു.
മാനേജിംഗ് പാർട്ട്ണർ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, executive director Zulfikar Amminikkad, Muhammad Rizwan, H R manager Ranjith തുടങ്ങിയവർ സംബന്ധിച്ചു.
കട്ടിംഗ് സെറമണിയോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാം നമുക്ക് അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിറഞ്ഞ സ്നേഹവും സപ്പോർട്ടും അതിലുപരി എല്ലാ വിജയാശംസകളും ഇനിയും നമ്മുടെ സ്കൈ ഗോൾഡിനുണ്ടാവട്ടെ.
ആറോളം വിജയികൾക്കുള്ള സമ്മാനം ചടങ്ങിൽ വിതരണം ചെയ്തു. വാർഷികോപഹാരമായി ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ചെയിൻ ഫെസ്റ്റ് നടത്തുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
സാധാരണ രീതിയിൽ ഈ ഡിസംബർ ഒന്ന് മുതൽ നമ്മൾ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാ ആഭരണങ്ങൾക്ക് നാല് ശതമാനവും പ്രീമിയം ആഭരണങ്ങൾക്ക് നയൻ പെർസെൻറ്റേജും. അതിലുപരിയായിട്ട് ഇന്ന് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ചെയിൻ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. Chain fest two point seven five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിന്റ് സെവൻ ഫൈവ് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റിനേക്കാളും നമുക്ക് കിട്ടുന്ന മേക്കിംഗ് ചാർജിനേക്കാളും നമ്മൾ താത്തിയിട്ടാണ് കൊടുക്കുന്നത്, കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മൾ സന്തോഷം പങ്കിടുകയാണ്.
ആദ്യകാലങ്ങളിൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന അപൂർവ ഇനം മാലകൾ, വിവിധ നാടുകളിലെ വ്യത്യസ്ത ഇനം ചെയിനുകൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഈ കാലയളവിൽ ഉണ്ടായിരിക്കും. രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പണിക്കൂലി മുതൽ ചെയിനുകൾ ഈ കാലയളവിൽ ലഭ്യമാകും.
ഇത് തുടങ്ങിയതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ തുടങ്ങുന്നത് നിലമ്പൂരാണ്. അത് കഴിഞ്ഞ് അടുത്ത ഷോറൂം നമ്മൾ പൊന്നാനി. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചു കേരളത്തിൽ നിന്ന് ഒന്ന് വിട്ടു നിന്നാലോ. അങ്ങനെയാണ് നമ്മൾ പൂനെയെ സെലക്ട് ചെയ്തത്. മഹാരാഷ്ട്ര എന്ന് പറയുന്ന സ്ഥലം പൂനെയിൽ ആണ് നമ്മൾ അടുത്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചു കാലം ഒന്നിങ്ങനെ ആലോചിച്ച് ഒരു യു എയിൽ പോയി, യു എയിലും തുടങ്ങി. അതോടുകൂടി പൂനെയിൽ രണ്ടാമത്തെ പിമ്പിരി ചിഞ്ചുവാട എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയും തുടങ്ങി, യു എയിൽ ഷാർജയിലും തുടങ്ങി. അങ്ങനെ ആറ് വർഷം കൊണ്ട് ഏഴ് ഷോറൂം. ഞങ്ങളെ മനസ്സിൽ പോലും നമ്മൾ വിചാരിച്ചിരുന്നത് ആറ് വർഷം കൊണ്ട് ആറ് ഷോറൂം എന്നാണ്.
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പെരിന്തൽമണ്ണ നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. നികുതി പിരിവ് ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വാർഡുകളിൽ ഡിമാൻഡ് നോട്ടീസ് വിതരണം ചെയ്യുന്നതിന് കുടുംബശ്രീ മുഖേന പത്തു പേരെ നിയോഗിക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചു. താനൂർ ബോട്ട് ദുരന്തത്തിൽ ഗുരുതര പരിക്കേറ്റവരുടെ ചികിത്സാ സഹായം സർക്കാർ ഏറ്റെടുക്കുമെന്ന് മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനം തട്ടിപ്പാണെന്ന് വെൽഫെയർ പാർട്ടി. സർക്കാർ ഇരകളെ വഞ്ചിച്ചുവെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു. വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ബിനുദാസാണ് വാടനാംകുറിശിക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.